അതിപുരാതനമായ ക്ഷേത്രങ്ങൾ കൊണ്ട് ഏറെ സമ്പന്നമായ നാടാണ് പാലക്കാട്. വിശ്വാസങ്ങളും ആചാരങ്ങളും ഒരുപിടി മുന്നിൽ നിൽക്കുന്ന ഇവിടുത്തെ ക്ഷേത്രങ്ങൾ വിശ്വാസികൾക്ക് എന്നും പ്രിയപ്പെട്ട ഇടങ്ങളാണ്. എടുത്തു പറയാൻ ഒരുപാട് ക്ഷേത്രങ്ങളുണ്ടെങ്കിലും അക്കൂട്ടത്തിൽ പ്രധാനപ്പെട്ട ക്ഷേത്രം തൂതപ്പുഴയുടെ തീരത്ത് ഒരു മഹാക്ഷേത്രത്തിൻ്റെ എല്ലാ ഗാംഭീര്യത്തോടും കൂടി തലയുയർത്തി നിൽക്കുന്ന ക്ഷേത്രം തിരുവേഗപ്പുറ മഹാക്ഷേത്രം. പാലാഴി മഥനത്തിനു ശേഷം ഗരുഡന് ഘോരമായ സർപ്പകോപം പിടിപെട്ടു. രോഗബാധിതനായ അദ്ദേഹം പരിഹാരത്തിനായി ബ്രഹ്മാവിനെ ചെന്ന് കണ്ടു. ശിവഭജനമാണ് രോഗത്തിനുള്ള പ്രതിവിധിയായി ബ്രഹ്മാവ് നിർദ്ദേശിച്ചത്. അതനുസരിച്ച് ഗരുഡൻ ഗംഗാനദിയിൽ നിന്നും അതിവിശിഷ്ടമായ രണ്ട് ശിവലിംഗങ്ങൾ കൊണ്ടുവരികയും തൂതപ്പുഴയുടെ തീരത്തെത്തി ശിവലിംഗങ്ങളിലൊന്ന് അവിടെ പ്രതിഷ്ഠിക്കുകയും തുടർന്ന് അതിവേഗത്തിൽ അവിടെ നിന്ന് പറന്നു പോവുകയും ചെയ്തു.
ഇന്ന് ക്ഷേത്രമതിലകത്ത് തെക്ക് ഭാഗത്തെ ഊട്ടുപുരയുടെ മുന്നിലായി കാണപ്പെടുന്ന ഒരു ഹോമകുണ്ഡത്തിലാണ് ഗരുഡൻ ശിവലിംഗം ആദ്യം പ്രതിഷ്ഠിച്ചതത്രേ. തത്സ്ഥാനം ഇപ്പോൾ ശ്രീമൂലസ്ഥാനം എന്നറിയപ്പെടുന്നു. ഗരുഡൻ വേഗത്തിൽ വന്ന് പ്രതിഷ്ഠ നടത്തി പറന്നുപോയ സ്ഥലം തിരുവേഗപ്പറ എന്നും കാലാന്തരത്തിൽ തിരുവേഗപ്പുറ എന്നും അറിയപ്പെട്ടു. തിരുവേഗപ്പുറ ശിവശങ്കരനാരായണ മഹാവിഷ്ണു ക്ഷേത്രം. ഒരു ക്ഷേത്രമതിലിനുള്ളിൽ 3 ശ്രീകോവിലുകളും 3 കൊടിമരങ്ങളും തുല്യ പ്രാധാന്യത്തോടെ ആരാധിക്കുന്ന അപൂർവത ഈ ക്ഷേത്രത്തിനുണ്ട്. ശിവപ്രതിഷ്ഠയുള്ള വിഷ്ണു ക്ഷേത്രം എന്ന നിലയിലും ഈ ക്ഷേത്രം വളരെ പ്രസിദ്ധമാണ്. ഗരുഡൻ രോഗശാന്തിക്കായി വന്നതുപോലെ ഇവിടെ കൂടുതൽ ആളുകളും രോഗശാന്തിക്കായാണ് ക്ഷേത്രത്തിലെത്തുന്നത്. ഇതോടൊപ്പം തന്നെ പൂന്താനം നമ്പൂതിരിക്ക് ശ്രീകൃഷ്ണൻ ദർശനം നൽകിയ ക്ഷേത്രവും തിരുവേഗപ്പുറ മഹാക്ഷേത്രമാണ്. പാലക്കാട്, മലപ്പുറം ജില്ലകളുടെ അതിർത്തി പങ്കിടുന്ന തിരുവേഗപ്പുറയിൽ തൂതപ്പുഴയുടെ തീരത്താണ് തിരുവേഗപ്പുറ മഹാക്ഷേത്രം.
ओंकार जन्म जय जय, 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 ओंकार जन्म जय जय।
സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ ദേവൻ നമ്പൂതിരി, തിരുവേഗപ്പുറ മഹാക്ഷേത്രത്തിൻ്റെ മാനേജിങ് ട്രസ്റ്റിയാണ്. ഈ ക്ഷേത്രത്തെക്കുറിച്ച്, ഈ ക്ഷേത്രം പാലക്കാട് ജില്ലയിൽ പട്ടാമ്പി താലൂക്കിൽ തിരുവേഗപ്പുറ പഞ്ചായത്തിൽ തിരുവേഗപ്പുറ വില്ലേജിലാണ് നിൽക്കുന്നത്. ഇവിടെ ശിവൻ, വിഷ്ണു, ശങ്കരനാരായണൻ ഇങ്ങനെ മൂന്ന് പ്രധാന ദേവന്മാരാണുള്ളത്. ഉപദേവന്മാരായിട്ട് എരിഞ്ഞുപുരാൻ, അത് ശിവൻ്റെ ത്രിപുരദഹനം കഴിഞ്ഞിട്ടുള്ള ഭാവമാണ്. പൂർണ്ണപുഷ്കല സമേതനായിട്ടുള്ള ശാസ്താവ്, ഗണപതി, ദക്ഷിണാമൂർത്തി, ഋഷഭം അത് ക്ഷേത്രത്തിനകത്താണ്. മതിലിന് പുറത്തായിട്ട് വേട്ടക്കരനും ഭദ്രകാളിയും, മതിലകത്ത് നാഗപ്രതിഷ്ഠയുമുണ്ട്. പുരാതനമായിട്ട് ഈ ക്ഷേത്രം വിഷ്ണു ക്ഷേത്രമായിരുന്നു. ആയത് കുന്തിപ്പുഴ എന്ന് അഥവാ പുണ്യപ്പുഴ, പുന്നപ്പുഴ എന്നൊക്കെ പേരിലുള്ള പുഴയുടെ തെക്ക് ഭാഗത്തായും ആ പുഴ ഇവിടെ തിരിഞ്ഞൊഴുകുന്നത് കൊണ്ട് ഈ ക്ഷേത്രത്തിൻ്റെ പിൻഭാഗത്ത്, അതായത് പടിഞ്ഞാറ് ഭാഗത്തും പുഴ തന്നെയാണ്. അതാണ് ഇതിൻ്റെ ഒരു വൈശിഷ്ട്യവും. ഈ പുഴയുടെ തീരത്താണ് ആദ്യം വിഷ്ണു ക്ഷേത്രം പഞ്ചപാണ്ഡവന്മാരിൽ ഒരാളുടെ നേതൃത്വത്തിൽ ഋഷീശ്വരന്മാരാൽ പ്രതിഷ്ഠിക്കപ്പെട്ടതാണ് എന്നതാണ് ഐതിഹ്യം. അക്കാലത്തിന് അശോകപുരം എന്നായിരുന്നു പേര്. പിൽക്കാലത്ത് ഗരുഡന് പാലാഴിമഥന സമയത്ത് മന്ദരപർവ്വതം വഹിച്ചു കൊണ്ടുവന്നതിന് ക്ലേശം കാരണം ക്ഷയരോഗം ബാധിക്കുകയും അല്ല സർപ്പശാപം കൊണ്ട് ത്വഗ്രോഗം ബാധിക്കുകയും ചെയ്തു. അതിൻ്റെ ശാന്തിക്കായിട്ട് ബ്രഹ്മദേവനെ തപസ് ചെയ്തു എന്നും അവിടുത്തെ അരുളപ്പാടനുസരിച്ച് ഗയയിലുള്ള രണ്ട് ശിവലിംഗങ്ങൾ എടുത്തുകൊണ്ടുവന്ന് ഒരേ മുഹൂർത്തത്തിൽ ആദ്യത്തേത് അശോകപുരത്തും രണ്ടാമത്തേത് ആദിത്യപുരത്തും പ്രതിഷ്ഠിച്ചു എന്നാണ് ഐതിഹ്യം. അതാദ്യം കൊണ്ടുവന്നു വച്ച സ്ഥലത്ത് ഒരു കുണ്ടമുണ്ട്. അത് മതിലകത്താണുള്ളത്. ക്ഷേത്രത്തിൻ്റെ തെക്ക് പടിഞ്ഞാറേ കോണിലാണ് ആയത് സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ വിഷ്ണുവിൻ്റെ തെക്ക് ഭാഗത്തായിട്ട് ശിവലിംഗം പ്രതിഷ്ഠിക്കുകയും കാലങ്ങൾക്ക് ശേഷം ശങ്കരാചാര്യസ്വാമികൾ അശോകപുരത്ത് വന്നപ്പോൾ ഒരേ സങ്കേതത്തിൽ ശിവൻ്റെയും വിഷ്ണുവിൻ്റെയും ക്ഷേത്രങ്ങൾ കണ്ടപ്പോൾ അദ്വൈതത്തിന് മൂർത്തി കൽപ്പിച്ച് ശങ്കര നാരായണമൂർത്തിയായി രണ്ട് മൂർത്തിയായിട്ട് ആ രണ്ട് ദേവന്മാരുടെയും മധ്യത്തിൽ ഗജപൃഷ്ഠ ശ്രീകോവിലിൽ പ്രതിഷ്ഠ നിർവഹിച്ചു. ശിവൻ്റേത് വൃത്താകൃതിയും വിഷ്ണുവിൻ്റേത് ചതുരാകൃതിയിലും ആണ് ശ്രീകോവിലുകൾ. ഇവിടെ മൂന്ന് ദേവന്മാരും ഒരുപോലെ പ്രാധാന്യമുള്ളതാണ്. എരിഞ്ഞുപുരാൻ ത്രിപുരദഹനം കഴിഞ്ഞ മംഗളസ്വരൂപനായിരിക്കുന്ന ത്രിപുരാന്തകനാണ്. എരിഞ്ഞിത്തറയ്ക്കൽ പുരാന്തകൻ എന്നതിലാണ് എരിഞ്ഞുപുരാൻ എന്ന പേര് വന്നത്. അത് പിൽക്കാലത്ത് വന്നതാണ്. പൂർണ്ണ പുഷ്കലാ സമേതനായിട്ട് ഉള്ള ശാസ്താവും പിൽക്കാലത്ത് പ്രതിഷ്ഠിക്കപ്പെട്ടതാണ്. ഈ മൂന്ന് ദേവന്മാർക്കും ദിവസേന ത്രികാല പൂജയുണ്ട്. എരിഞ്ഞുപുരാന്തകന് രാവിലത്തെ പൂജയും വൈകുന്നേരം നിവേദ്യവും, ശാസ്താവിന് നിത്യനിവേദ്യവും, ഗണപതി, ദക്ഷിണാമൂർത്തി, ഋഷഭം അവിടെയൊക്കെ നിത്യനിവേദ്യങ്ങളും, പുറത്ത് വേട്ടക്കരനും ഭദ്രകാളിക്കും നിത്യനിവേദ്യവും നടന്നു വരുന്നു. മുൻകാലങ്ങളിൽ മൂന്ന് ശിവേലിയും ഉണ്ടായിരുന്നു. ആയത് കാലം ബാധിച്ച് നിന്നു പോയതാണ്. അത് വീണ്ടും തുടങ്ങാനുള്ള പരിപാടികൾ ആലോചിച്ചു വരുന്നുണ്ട്. ഇവിടെ മഹാദേവന് പ്രധാന വഴിപാടുകൾ ധാര, ഏകാദശരുദ്രം ധാര, പായസം, വിഷ്ണുവിന് പഞ്ചസാര പായസം, അഷ്ടമിരോഹിണി ദിവസം പ്രത്യേകം 5 പൂജകളുണ്ട്. ശങ്കരനാരായണമൂർത്തിക്ക് പിഴിഞ്ഞ പായസമാണ് പ്രധാനമായിട്ടുള്ള വഴിപാട്. എരിഞ്ഞുപുരാന് മറ്റിടത്തുമില്ലാത്ത സർവരോഗശാന്തിക്കും കാര്യ സാധ്യത്തിനുമായിട്ടുള്ളതായ അടക്കറി, അടപ്രഥമനാണത് വഴിപാട്. ശാസ്താവിനൊറ്റ, ഗണപതിക്കൊറ്റ ഗണപതി ഹോമം, ശിവക്ഷേത്രത്തിലുള്ളതുപോലെ മൃത്യുഞ്ജയ ഹോമം, കരകഹോമം മുതലായ ഹോമങ്ങൾ നടന്നു വരുന്നുണ്ട്. വേട്ടയ്ക്കരന് ഒറ്റപ്പവും ഭദ്രകാളിക്ക് വിളക്കമാല പായസമൊക്കെയാണ് പ്രധാനമായിട്ടുള്ള വഴിപാട്. നാഗങ്ങൾക്ക് എല്ലാ ദിക്കിലും ഉള്ളതുപോലെ പാലും പൊടിയും ആണ് വഴിപാടായിട്ടുള്ളത്. ഇവിടുത്തെ പ്രധാന വിശേഷങ്ങൾ മഹാശിവരാത്രി, അത് കഴിഞ്ഞ് കുംഭമാസത്തിലെ ഉത്രട്ടാതി നക്ഷത്രത്തിന് കൊടിയേറിയിട്ട് 8 ദിവസം നീണ്ടു നിൽക്കുന്ന 3 ദേവന്മാർക്കും ഒരുപോലെ ഉള്ള ഉത്സവമാണ്. വാഹനമുണ്ടെങ്കിൽ 3 ദേവന്മാർക്കും വാഹനം വേണം. 3 ദേവന്മാർക്കും ഉത്സവബലിയുണ്ട്. ഒരു വേള അത് അനിതര സാധാരണമായ ഒരു പ്രത്യേകതയാണ്. മറ്റൊന്ന്, ചിങ്ങമാസത്തിൽ അഷ്ടമി രോഹിണി ദിവസം മഹാവിഷ്ണുവിന് 5 പൂജകളോട് കൂടിയതായ പ്രത്യേക പൂജയുണ്ട്. കൂടാതെ മഹാദേവന് വൃശ്ചിക മാസത്തിൽ കറുത്ത അഷ്ടമി രാത്രിക്കുള്ള ദിവസം ഇവിടുത്തെ മാത്രം പ്രത്യേകതയായിട്ട് മഹാദേവൻ്റെ ശിരസിൽ നെയ്യ് അഭിഷേകമുണ്ട്. ആയത് നവകം പൂജിച്ച് അതിൻ്റെ മധ്യത്തിൽ വച്ച് വേദമന്ത്രങ്ങൾ ജപിച്ച് പരിപൂരിതമായിരിക്കുന്ന നെയ്യ് ധാരയായിട്ട് ചെയ്യുന്നു. ആ നെയ്യ് വൃത്താകൃതിയിലുള്ളതായ മഹാദേവൻ്റെ ശ്രീകോവിലിന് വടക്ക് കിഴക്ക് ഭാഗത്തായി, പുറത്ത് വടക്ക് കിഴക്ക് ഭാഗത്തായിട്ട് ഒരു കുണ്ടമുണ്ട് വൃത്താകൃതിയിൽ. അതിലേക്ക് വരിക്കപ്ലാവിട്ട് കത്തിച്ച അഗ്നികുണ്ഡത്തിലേക്ക് ഭൂസ്പർശമില്ലാതെ ഹോമിക്കുകയാണ് പതിവുള്ളത്. ആയതിൻ്റെ പ്രസാദം രാത്രി ഹോമം കഴിഞ്ഞിട്ട് ധാരയ്ക്ക് ശേഷമുള്ളതായ ഹോമം കഴിഞ്ഞ് പ്രസാദമായിട്ട് നൽകാറുണ്ട്. അത് ഭൂതപ്രേത പിശാചാദികളുടെ ബാധ, അപസ്മാരം, ഉന്മാദം മുതലായ രോഗങ്ങൾക്ക് ഔഷധമായിട്ട് കൊടുക്കാറുള്ളതാണ്. അഷ്ടമി കഴിഞ്ഞ് തൊട്ടടുത്ത് വരുന്നതായ കറുത്ത പ്രദോഷ ദിവസം ആ കുണ്ടത്തിങ്കിൽ നിന്നും എടുക്കുന്ന ഭസ്മത്തിനും ഇപ്രകാരം രോഗശാന്തിക്കായ പ്രാഭവം കാണാറുണ്ട്. അതും ഉന്മാദം, അപസ്മാരം മുതലായ രോഗങ്ങൾ, ബാധാദുരിതങ്ങൾ ഇവയ്ക്കൊക്കെ ശാന്തിയായിട്ട് കാണാറുണ്ട്. മാത്രമല്ല, അഷ്ടമി വിളക്ക് ദിവസം രാത്രിയിലെ പൂജ കഴിഞ്ഞ് അത്താഴപ്പൂജ തൊട്ടു മുമ്പായ വിശേഷ പൂജയുടെ മധ്യത്തിൽ പ്രസന്ന പൂജയ്ക്ക് മുൻപായി നിവേദ്യം കഴിഞ്ഞ് ധാര കഴിഞ്ഞ് നിവേദ്യം കഴിഞ്ഞതിന് ശേഷം തൂവാനടച്ച ആ സമയത്ത് മതിലകത്തുള്ളതായ തെക്ക് പടിഞ്ഞാറ് കോണിലുള്ള ആദ്യം ശിവലിംഗം കൊണ്ടുവന്ന് വച്ച സ്ഥാനത്ത് എന്ന് സങ്കല്പിക്കുന്ന കുണ്ടത്തിൽ വൈനതേയന്, അതായത് ഗരുഡന് ഹോമമുണ്ട്.
ശൈവവും വൈഷ്ണവുമായ ആരാധനാ സമ്പ്രദായം സമന്വയിപ്പിക്കുന്ന അനിതര സാധാരണമായ രീതിയാണ് ഇത്. അത് കഴിഞ്ഞ് തുറന്ന് പ്രസന്ന പൂജ കഴിഞ്ഞ് പൂജ തുറക്കണു. ശേഷം വിശേഷ സാധാരണത ഉള്ളതായ അത്താഴപൂജ. ശിവരാത്രിക്കും ഇപ്രകാരം വൈനതേയ ഹോമമുണ്ട്. ശിവരാത്രിക്ക് സന്ധ്യയ്ക്ക് ശേഷം 5 പൂജകളുണ്ട്. ഏതാണ്ട് 10 മണിക്ക് ശേഷമാണ് അവസാനത്തെ പൂജ. അതിനോട് ചേർന്നിട്ടാണ് ഈ വൈനതേയ ഹോമം ഉള്ളത്. സർവ ഐശ്വര്യങ്ങൾക്കായിട്ടും 3 ദേവന്മാർക്കും ഉള്ളതായ ഉദയാസ്തമന പൂജ ആണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള വഴിപാട്. അത് എല്ലാ വർഷവും കൊടിയേറ്റ ദിവസം ആരുടെയെങ്കിലും വകയായിട്ടെങ്കിലും നടന്നു വരുന്നുണ്ട്. കൂടാതെ ശിവന് ധാര, മഹാവിഷ്ണുവിന് പായസ നിവേദ്യം, മുൻപ് പറഞ്ഞതുപോലെ ശങ്കരനാരായണ സ്വാമിക്ക് പിഴിഞ്ഞ പായസം, പ്രത്യേക പൂജകൾ, ഒരു ദിവസത്തെ എല്ലാ ദേവന്മാർക്കുമുള്ള നിവേദ്യമായിട്ട് ഒരു ദിവസത്തെ പൂജ എന്ന് ആയിട്ട് നടത്താനുള്ള സൗകര്യവുമുണ്ട്. ചതുശതം വഴിപാടായിട്ട് നടത്താറുണ്ട്. എല്ലാ മാസത്തിലെയും ഉത്രട്ടാതി നക്ഷത്രത്തിൽ തന്ത്രീമുഖമായ പൂജയും അന്ന് അന്നദാനവും ഉണ്ട്. ഇതിനു പുറമെ എല്ലാ മാസത്തിലെയും 38 ആദ്യത്തെ തിങ്കളാഴ്ച ദിവസം മഹാദേവന് സുമംഗല്യ പൂജ എന്ന വിശേഷമായ ഒരു പൂജയുണ്ട്. വിവാഹം നടക്കാനും ദാമ്പത്തിക ഐക്യം നിലനിൽക്കാനും കുടുംബ സൗഖ്യം നിലനിൽക്കാനുമായി ഏറ്റവും ശ്രേയസ്കരമായിട്ടാണ് അനുഭവം. ഇപ്രകാരം 3 പ്രതിഷ്ഠകൾക്കും ഒരുപോലെ പ്രാധാന്യം കൊടുത്ത് ഒരേ നേർരേഖയിൽ ഉള്ളതായ യജ്ഞസംസ്കാരത്തിനെ കൂടി വിളിച്ചോതുന്ന പ്രതിഷ്ഠകളും ശൈവവും വൈഷ്ണവവും ഒന്നിച്ച് സമന്വയിപ്പിച്ച ആരാധനാ പദ്ധതിയും വളരെ വിരളമാണ് എന്നാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. പുരാതന കാലത്ത് പൂന്താനം ഇവിടെ താമസിച്ച് പഠിച്ചിട്ടുണ്ട്. തിരുവേപ്പുറയുള്ള പുഷ്പക കുടുംബത്തിൽ നമ്പീശൻ്റെ അടുത്താണ് പഠിച്ചിട്ടുള്ളത്. ആ സമയത്ത് അദ്ദേഹം ഭജനയിരുന്നപ്പോൾ ക്ഷേത്രത്തിൻ്റെ തെക്ക് ഭാഗത്ത് മതിലിനോട് ചേർന്ന് ഭഗവാൻ ഗുരുവായൂരപ്പൻ പ്രത്യക്ഷമായി എന്ന ഐതിഹ്യമുണ്ട്. അവിടെ ആ പൂന്താനത്തിനെ അവിടെ നിന്ന് തൊഴുതിട്ടുണ്ടെങ്കിൽ ഗുരുവായൂർ വടക്കേ നടയിൽ കൂടി കടന്ന് അകത്ത് കടന്ന് തൊഴുതാലത്തെ അനുഭവമാണ് എന്ന് കാരണവന്മാർ പറയാറുണ്ട്. കൂടാതെ ഇന്നാട്ടുകാരനായിരുന്ന ഭക്തശിരോമണി വാഴകുന്നം, അദ്ദേഹമാണ് ഇന്നത്തെ ഭാഗവത സപ്താഹ പദ്ധതിയിലേക്ക് കൊണ്ടുവന്ന് ഇത്രയും അധികം ഭാഗവതത്തിന് പ്രചരപ്രചാരം കൊണ്ടുവന്ന മഹാനുഭാവനായിരുന്നു ഭക്തശിരോമണി വാഴകുന്നം വാസുദേവൻ നമ്പൂതിരി. അദ്ദേഹത്തിൻ്റെ നാമധേയത്തിൽ എല്ലാ വർഷവും ക്ഷേത്രത്തിന് പുറത്തായിട്ട് എല്ലാവർക്കും പങ്കെടുക്കത്തക്ക രൂപത്തിൽ 3 നേരവും അന്നദാനത്തോടു കൂടിയതായ സപ്താഹവും നടന്നു വരുന്നുണ്ട്. ഉത്സവകാലത്തും 3 നേരവും അന്നദാനമുണ്ട്. ഉത്സവകാലം എന്നത് അനിതര സാധാരണമായ ഒരനുഭവം തന്നെയാണ്. മറ്റൊന്ന്, ഈ ക്ഷേത്രത്തിൽ ഉത്സവകാലത്ത് കൂത്തുണ്ട്. ആ കൂത്തിന് ഇവിടുത്തെ പ്രത്യേക നിർമ്മിതിയോടുകൂടിയ പ്രത്യേക പദ്ധതിയിലുള്ള നിർമ്മിതിയാണ്. ഏറ്റവും മനോഹരമായ നിർമ്മിതിയിലോട് കൂടിയ കൂത്തമ്പലം ഇവിടുത്തെ പ്രത്യേകതയാണ്. ഒരേ മതിലകത്ത് ഇപ്രകാരം വിശിഷ്ടങ്ങളായ പ്രതിഷ്ഠകൾ, വിശിഷ്ടങ്ങളായിരിക്കുന്ന ആരാധനാ പദ്ധതിയോടുകൂടി ഉള്ളതായ ക്ഷേത്രം വിരളം തന്നെ. ഇതിനു പുറമെ മേടമാസത്തിൽ ആദ്യത്തെ ഞായറാഴ്ച കൂറയിട്ട് 12 ദിവസം കൊടിക്കുത്തുന്ന ഭഗവതിക്ക് ഭദ്രകാളിക്ക് പാട്ടുണ്ട്. 12-ാമത്തെ ദിവസം താലപ്പൊലി, പിറ്റേ ദിവസം എരിഞ്ഞുടാന് പാട്ട്, അത് മറ്റൊരു വിശേഷമാണ്. കൂടാതെ വൈശാഖകാലവും കർക്കിടക മാസത്തിലെ വാവ്, കർക്കിടക മാസത്തിൽ 16-ാം തീയതി ഔഷധ സേവാ ദിനം, തുലാമാസത്തിൽ മുഴുപ്പെട്ട് വെള്ളിയാഴ്ച, ധനുമാസത്തിലെ ആർദ്ര ദർശനം മുതലായ മറ്റു പല വിശേഷങ്ങളും ഈ ക്ഷേത്രത്തിലുണ്ട്. മിക്കവാറും എല്ലാ മാസങ്ങളിലും പ്രത്യേക വിശേഷ ദിനങ്ങളുണ്ട് എന്നത് ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്. ഇപ്രകാരം ഏതാണ്ടൊക്കെ ഈ ക്ഷേത്രത്തെക്കുറിച്ച് പ്രതിപാദിച്ചു എന്ന് വിചാരിക്കുന്നു. സർവേ ഭവന്തു സുഖിനഃ, സർവേ സന്തു നിരാമയാഃ, സർവേ ഭദ്രാണി പശ്യന്തു, മാ കശ്ചിത് ദുഃഖഭാഗ് ഭവേത്. ഗുരുവായൂരപ്പ.